Hello, അപ്പം ഞാനിപ്പോൾ കുറച്ച് വീഡിയോസും ഷോർട്സിലൊക്കെ ആയിട്ട് കാണുന്ന ഈ ഒരു ഹെയർ കേൾ ചെയ്യുന്ന ഈ ഒരു ഹാക്ക് ഞാൻ ട്രൈ ചെയ്ത് നോക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടതൊരു ലൈറ്റർ മാത്രമാണ്. അപ്പോൾ തമ്പ്നെയിൽ കണ്ടതുപോലെ എൻ്റെ ഫേസ് പൊള്ളിയത് ഇങ്ങനെയല്ല, ഒരു മുട്ട ബജി ഉണ്ടാക്കിയതാണ്. മുട്ട പൊട്ടിത്തെറിച്ച് എണ്ണ മുഖത്ത് കയ്യിലൊക്കെ വീണ് കൈയും മുഖമൊക്കെ പൊള്ളിപ്പോയി. ആൻഡ് അപ്പോൾ നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ഈ ലൈറ്റർ ഒന്ന് ചൂടാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ആ ലൈറ്റർ വെച്ച് തന്നെ തീ കത്തിച്ച് ലൈറ്റർ അതൊന്ന് വെച്ച് ഒന്ന് ചൂടാക്കിയെടുക്കുകയാണ്. ഇത് കണ്ടപ്പോൾ ഒരാഗ്രഹം ഇങ്ങനെ ചെയ്ത് നോക്കാൻ. എൻ്റെ മുടി ഓൾറെഡി കുറച്ച് വേവിയാണ്, കരിഞ്ഞു പോയോ എന്നൊന്ന് മണത്ത് നോക്കിയതാണ്. കരിയുന്നൊന്നുമില്ല, കുഴപ്പമില്ല. ആൻഡ് കുറച്ച് മുടി ഇങ്ങനെ എടുക്കുക, അതിലൊന്ന് ചുറ്റി വെക്കുക. പുകയൊക്കെ പോകുന്നുണ്ട്, പക്ഷെ പേടിക്കണ്ട. ആയിട്ടുണ്ടോ? ഇതല്ലെങ്കിൽ എൻ്റെ മുടിയുടെ ആ ഒരു വേവിനെസ് തന്നെയാണോ? എന്തായാലും ഒന്നുകൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് ഒന്നുകൂടെ ഈ ലൈറ്റർ വെച്ച് ചൂടാക്കി എടുത്തു. മുടി അതുമ്മ ചുറ്റി കേൾ ചെയ്തെടുത്തു. അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ആ സത്യം മനസ്സിലാക്കിയത്, വീഡിയോ റെക്കോർഡായില്ല. അപ്പോൾ വെറുതെ ഒന്നുകൂടെ ചുറ്റി വെച്ചിട്ട് അതൊന്ന് എടുക്കുകയാണ്, ചുമ്മാ ഷോ. അത് ഞാൻ ചെയ്തതിൻ്റെ വീഡിയോ കിട്ടിയില്ല. അപ്പോൾ ദാ ഇതുപോലെ ആയി വന്നിട്ടുണ്ട്. ഹാപ്പി. ആൻഡ് വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. And thank you for watching the video. Bye.